തലയണയ്ക്കടിയിലൂടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുമെന്ന് വിശ്വസിക്കാമോ? നിങ്ങളതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? നിങ്ങളെ നിങ്ങളുടെ ജീവിത വിജയത്തിലേക്ക് നയിക്കാൻ ഈ ചെറിയ പില്ലോ ടെക്നിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഒത്തിരി പേർ പരീക്ഷിച്ച് അത്ഭുതകരമായ മാറ്റങ്ങളും സ്വപ്ന സാഫല്യങ്ങളും സംഭവിച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ടെക്നിക്കാണ്. ഇതുവരെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഏതെങ്കിലും ചെറുതോ വലുതോ എന്താണ് നിങ്ങളുടെ ആഗ്രഹം ഏറ്റവും ശക്തമായിട്ടും ഇഷ്ടത്തോടും കൂടി ആഗ്രഹിക്കുന്ന, ഈവൻ നല്ല ബന്ധങ്ങളോ നല്ല എന്തെങ്കിലും നല്ല ജോലിയോ നല്ല വാഹനമോ വീടോ എന്തുമാകട്ടെ, അത് നമുക്ക് വേഗം തന്നെ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് കൊടുത്ത് ഉപബോധ മനസ്സിന് അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ വേഗം നമുക്ക് വേണ്ടി ക്രമീകരിക്കാൻ വേണ്ടി ഈ പില്ലോ ടെക്നിക്ക് നമുക്ക് ഉപയോഗിക്കാം. അതിനുവേണ്ടി നമ്മൾ ഉറങ്ങുന്ന സമയം, അതായത് ഉറക്കത്തിലേക്ക് വീഴുന്ന ആ സമയമാണ് നമ്മളുടെ ഉപബോധ മനസ്സ് ഉണരുന്നത്. രാവിലെ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന ആ സമയവും ഉപബോധ മനസ്സ് ഉണർന്നു തന്നെയാണ് ഇരിക്കുന്നത്. ഈ രണ്ട് ടൈമും എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാഹ്യമായിട്ടുള്ള ചിന്തകളും ബോധത്തെക്കാളും ഉപബോധ മനസ്സാണ് ഉണരുന്നത്. ഉപബോധ മനസ്സിന് ഒരിക്കലും ഉറക്കമില്ല. അതാണ് നമ്മൾ രാത്രിയിൽ എത്ര ഡീപ്പ് നിദ്രയിലാണെങ്കിലും നമ്മൾ സ്വപ്നങ്ങൾ കാണുന്നത് ഉപബോധ മനസ്സുകൊണ്ടാണ്. അപ്പോൾ ആ ഉപബോധ മനസ്സിലേക്ക് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളും വിഷ്വലൈസേഷനും ഇഷ്ടങ്ങളും എല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഉപബോധ മനസ്സ് നമുക്ക് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ നമുക്ക് വേണ്ടി ഒരുക്കും പ്രകൃതിയിൽ നിന്ന്. ഇത് ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് തന്നെയാണ് പില്ലോ ടെക്നിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ തലയണയ്ക്കിടയിലൂടെ എങ്ങനെ നമ്മുടെ ഈ ആഗ്രഹങ്ങളെ സഫലമാക്കാമെന്ന് സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ഉറക്കത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ഉറങ്ങുകയല്ലല്ലോ. നിങ്ങളുടെ ഉപബോധ മനസ്സിനെ നിങ്ങൾ സ്വപ്നങ്ങൾ തുടങ്ങാൻ അല്ലെങ്കിൽ സ്വപ്നങ്ങൾ കാണാൻ വിടുക ആണ് ചെയ്യുന്നത് ഉറക്കത്തിലേക്ക് പോകുമ്പോൾ. അല്ലാതെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഒരു കോൺഷ്യസും ഇല്ലാതെ അല്ല ഉറക്കത്തിലേക്ക് വരുന്നത്. അതുവരെയുള്ള നമ്മുടെ ബോധ മനസ്സിനെ ഉറങ്ങാൻ വിട്ടിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയുടെ കാര്യങ്ങളെല്ലാം ഉറങ്ങാൻ വിട്ടിട്ട് ഉപബോധ മനസ്സിനെ വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ അനുവദിക്കുന്നു, നമ്മുടെ ബോഡി റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കുന്നു. അപ്പോൾ ആ ഉപബോധ മനസ്സ് കാണാൻ പോകുന്ന സ്വപ്നങ്ങൾ നമുക്ക് നിർണ്ണയിക്കാനോ അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച രീതിയിലുള്ള സ്വപ്നങ്ങളല്ല ദിവസവും നമ്മൾ കാണുന്നത്, അങ്ങനെയല്ലേ? പക്ഷേ ചില ചില കാര്യങ്ങൾ നമ്മൾ അവിചാരിതമായിട്ടാണെങ്കിലും നമ്മളുടെ ഡേ ടൈമിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ കൂടുതൽ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളതായ കാര്യങ്ങൾ കാണാറുണ്ട്. അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി സ്വപ്നങ്ങൾ നമ്മൾ കാണും. ചില സ്വപ്നങ്ങൾ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഓർമ്മ വരത്തില്ല. അത് പൂർണ്ണമായിട്ടും ഉപബോധ മനസ്സിൽ വന്നു പോയി, നമുക്കതിനെക്കുറിച്ച് നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ചില സ്വപ്നങ്ങൾ നമ്മൾ കൂടുതലും രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴുള്ള ചില സ്വപ്നങ്ങളൊക്കെ നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റും, ഓർത്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ രാവിലെ എഴുന്നേറ്റിട്ട് ഉള്ള ആ ഒരു സമയവും എഴുന്നേൽക്കുമ്പോഴുള്ള ഒരു സമയവും കിടന്നുറങ്ങാൻ പോകുമ്പോൾ നല്ല ഉറക്കം വന്നിട്ട് നമ്മൾ പൂർണ്ണമായിട്ടും ബോഡിയെല്ലാം കാം ആൻഡ് കൂളാക്കി ഉറങ്ങാൻ പോകുന്ന ആ സമയവും നമ്മൾക്ക് ഉപബോധ മനസ്സിലോട്ട് കൊടുക്കുന്ന നമ്മുടെ സ്വപ്നങ്ങൾ, ചിന്തകൾ എല്ലാം പോസിറ്റീവായിരിക്കാൻ ശ്രദ്ധിക്കുക. ആ ചിന്തകൾ നമ്മുടെ ലക്ഷ്യമായിരിക്കണം. അത് നമുക്ക് ലഭിച്ചു എന്ന് വിചാരിച്ചിട്ട് വേണം നമ്മൾ സ്വപ്നം കാണാൻ. അപ്പോൾ പില്ലോ ടെക്നിക്കിന് വേണ്ടി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ മനോഹരമായിട്ട് അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു പേപ്പറിൽ, ചെറിയ പേപ്പർ, ചെറിയ തുണ്ട് കടലാസിൽ നമ്മുടെ സ്വപ്നങ്ങൾ വളരെ വ്യക്തവും നമുക്ക് വായിക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് തോന്നണം. വലിയ വലിയ സെൻറ്റൻസുകളൊന്നുമല്ല, ഈ നല്ല വ്യക്തവും നമുക്ക് ഈ വായിച്ച് ഒന്നോ രണ്ട് പ്രാവശ്യം വായിക്കുക, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം വായിക്കുമ്പോഴത്തേക്കും അതിലെന്തെങ്കിലും ബൈ ഹാർട്ട് ചെയ്യേണ്ട രീതിയിൽ അങ്ങനെ വലുതായിട്ടൊന്നും എഴുതരുത്. എക്സാമ്പിൾ, നമുക്കൊരു ജോലി അന്വേഷിക്കുകയാണ്. അപ്പോൾ ഇന്ന കമ്പനിയിൽ അല്ലെങ്കിൽ ഇന്ന പൊസിഷനിലാണ് എനിക്ക് ജോലി വേണ്ടത്. അപ്പോൾ നമ്മൾ എഴുതേണ്ടത് ഞാൻ ഇന്ന കമ്പനിയിൽ ഇന്ന ആളായിട്ട് വർക്ക് ചെയ്യുന്നു, ഇത്ര എഴുതിയാൽ മതി. അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ഇത്ര സ്ക്വയർ ഫീറ്റിൽ എനിക്ക് വീടുണ്ട്, അതായത് പ്രസൻറ്റ് ടെൻസിലാണ് നമ്മൾ എഴുതേണ്ടത്. അല്ലെങ്കിൽ ഞാൻ ഇന്ന വാഹനം, ഇന്ന മോഡലിലുള്ള ഈ വാഹനം എൻ്റെ സ്വന്തമാണ്, ഇങ്ങനെ നമുക്കുണ്ട് എന്ന രീതിയിൽ നമ്മൾ എഴുതുക. അത് ചെറിയൊരു സെൻറ്റൻസാക്കി ഏറ്റവും സിമ്പിളായിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക. അത് നമുക്ക് വായിച്ച് നോക്കുമ്പോൾ പിന്നെ അത് ഓർത്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള രീതിയിൽ എഴുതരുത്. അങ്ങനെ എഴുതുക. അല്ലെങ്കിൽ എനിക്ക് ഇന്ന വ്യക്തി എനിക്ക് ലവറായിട്ട് അല്ലെങ്കിൽ ഭാര്യയായിട്ട് ഭർത്താവായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, അതെനിക്ക് കിട്ടിക്കഴിഞ്ഞു, എൻ്റേതാണ്, അതെൻ്റേതാണ് എന്ന്, അല്ലെങ്കിൽ അയാൾ എൻ്റേതാണ് എന്ന് ഇത്രയും നല്ല ക്ലിയറായിട്ട് എഴുതി ആ ഒരു തുണ്ട് പേപ്പർ നമ്മൾ പില്ലോയുടെ അടിയിൽ വെക്കുക. അത് കിടക്കാൻ നേരം നമ്മൾ ആ പേപ്പർ എടുക്കുക, ജസ്റ്റ് വായിക്കുക, പില്ലോയുടെ അടിയിൽ തിരിച്ച് വെക്കുക. അതിനുശേഷം നമ്മൾ ഉറക്കത്തിലേക്ക് വീഴുമ്പോൾ നമ്മൾ ആ ഒരു കാര്യം എനിക്ക് സാധിച്ച് കിട്ടിയതായിട്ട് ചിന്തിക്കുക. അതിനെക്കുറിച്ച് നമ്മൾ മീൻസ് അതിനെക്കുറിച്ച് നമ്മൾ ഉണ്ടാക്കി സ്വപ്നം കാണുക എന്ന് പറയത്തില്ലേ, സന്തോഷത്തോടെ സ്വപ്നം. ഇപ്പോൾ എനിക്കൊരു വീടാണ് ഞാൻ എഴുതിയെങ്കിൽ ആ ഒരു വീട്ടിൽ ഞാൻ താമസിക്കുന്നതായിട്ടും അതിൻ്റെ കളറ്, പെയിൻറ്റ്, അതിൻ്റെ ടൈൽസിൻ്റെ കളറ്, അല്ലെങ്കിൽ അതിൻ്റെ എത്ര റൂമുകൾ, അതിൻ്റെ കിച്ചൺ ഇങ്ങനെ, അതിൻ്റെ സിറ്റ് ഔട്ട് ഇങ്ങനെ, പുറത്തുനിന്ന് നോക്കിയാൽ ഇതിങ്ങനെ കാണും, അവിടുത്തെ ചെടികൾ, അങ്ങനത്തെ എല്ലാം നമുക്ക് നമ്മൾ ആ ഒരു വീട്ടിലുള്ളത് പോലത്തെ ഫീലിങ്സിൽ കിടന്നങ്ങോട്ട് ഉറങ്ങുക. ഇത് ഒരു ദിവസം ചെയ്താൽ പോരാ, ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ആഗ്രഹപൂർണ്ണം ആകുന്നത് വരെ ചെയ്യുക. ഇത് സിമ്പിളായിട്ട് ചെയ്യുകയും ചെയ്യാം. ആ നമ്മുടെ മനസ്സിൽ വരുന്ന ആ ഉപബോധ മനസ്സിന് നമ്മൾ കൊടുക്കുന്ന കമാൻഡാണിത്. നമ്മൾ ഉറക്കത്തിലോട്ട് വീഴുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ സന്തോഷമായി ചിന്തിച്ചു, മാനിഫെസ്റ്റ് ചെയ്തു, സ്വപ്നം കണ്ടു, കിടന്നുറങ്ങുക. അപ്പോൾ നമുക്ക് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ്റെ ആകർഷണ നിയമത്തിൻ്റെ തിയറി അനുസരിച്ച് നമുക്ക് അത് നേടാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ഉപബോധ മനസ്സ് നമുക്ക് വേണ്ടി ഒരുക്കും. ആ ഒരുക്കുന്നതിൻ്റെ തീവ്രത വളരെ കൂടുതലായിരിക്കും നമ്മൾ ഈ ഒരു സമയങ്ങളിൽ, ഈ സമയത്ത് ചെയ്യുമ്പോൾ, നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് ചെയ്യുമ്പോൾ.
അപ്പോൾ ഈ ടെക്നിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ള ഈ കാര്യങ്ങളാണ് നമ്മൾ ആപ്ലിക്കബിൾ ആക്കേണ്ടത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എഴുതുന്ന കാര്യം വളരെ ക്ലിയർ ആയിരിക്കണം. ഇപ്പോൾ ഞാൻ എഴുതുകയാണ്, ഞാൻ സാമ്പത്തികമായി സമൃദ്ധയായ വ്യക്തിയാണ് എന്ന് എഴുതുമ്പോൾ അതൊരു സിമ്പിൾ സെൻറ്റൻസാണ്, ക്ലിയറാണ്. എനിക്ക് മനോഹരമായിട്ടുള്ള ഒരു വീടുണ്ട്, എനിക്ക് ഈ വീട് എൻ്റേതാണ്, എനിക്ക് മനോഹരമായിട്ടുള്ളൊരു കാറുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന കമ്പനിയിൽ ഇന്നയാളായിട്ട് ഞാൻ ജോലി ചെയ്യുന്നു, ഇങ്ങനെ എഴുതുക. ആ വാക്കുകളെ എഴുതിയ കാര്യങ്ങൾ എനിക്കിപ്പോഴുണ്ട് എന്ന പോലെ വേണം എഴുതാൻ. എന്നിട്ട് വിശ്വാസത്തോടെ അത് വിശ്വസിക്കുക. പിന്നെ അവിടെ നെഗറ്റീവ് അത് സംഭവിക്കുമോ എന്നുള്ള അവിശ്വാസം ഒരിക്കലും വരാൻ പാടില്ല. അത് തലയണയ്ക്കടിയിൽ വയ്ക്കുക. ഇത് ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം ഇത് മാറ്റിയിട്ട് പിന്നെയും പുതിയ പേപ്പറിൽ എഴുതി വെക്കുക. ഉറങ്ങുന്നതിന് മുൻപ് ആ കുറിപ്പ് മനസ്സിൽ എടുക്കുക, വായിക്കുക. എന്നിട്ട് ആ ഒരു മനസ്സിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുക, കിടന്നുറങ്ങുക. എത്ര കാര്യങ്ങൾ വേണമെങ്കിലും ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ആ കിട്ടുന്ന കാര്യത്തിന് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടാണ് ഉറങ്ങുന്നത്. വിശ്വാസത്തോടെ ഇതെനിക്ക് കിട്ടി, thank you God എന്നൊരു ഫീലിങ്സോടു കൂടി വേണം നമ്മൾ കിടന്നുറങ്ങാൻ. പിന്നെ എനിക്ക് സമാധാനമില്ല, എനിക്ക് സമാധാനപരമായ ഒരു ജീവിതം വേണം, ഇപ്പോൾ എനിക്ക് സമാധാനമില്ല, എനിക്ക് കഷ്ടപ്പാടാണ്, അത് മാറണം, ഇങ്ങനെയൊന്നും എഴുതരുത്. എന്താ അങ്ങനെ എഴുതരുതെന്ന് പറഞ്ഞാൽ അതിനകത്ത് നെഗറ്റീവ് വേർഡിങ്സ് വരുന്നുണ്ട്. അപ്പോൾ ആ വേർഡിങ്സിന് റിലേറ്റഡ് ആയിട്ടായിരിക്കും നമ്മുടെ സ്വപ്നങ്ങളും ചിന്തകളും പോവുക. അപ്പോൾ എഴുതുമ്പോൾ എഴുതുന്ന കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ടുള്ള സിമ്പിൾ സെൻറ്റൻസായിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക. ഇതെല്ലാ ദിവസവും ആവർത്തിക്കുക, വിശ്വസിക്കുകയും ആത്മാർത്ഥമായിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ ആഗ്രഹിക്കുകയും ചെയ്യുക. അപ്പോൾ അത് എത്രയും വേഗം യാഥാർത്ഥ്യമാകും. അതിനുള്ള വഴികൾ നമുക്ക് ഫാസ്റ്റായിട്ട് നമ്മുടെ മുന്നിൽ വരികയും ചെയ്യും. നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും ആ പേപ്പറിൽ എഴുതരുത്. പിന്നെ ഇതെല്ലാം വായിച്ച് സന്തോഷത്തോടെ നല്ല പാട്ടൊക്കെ കേട്ട് അല്ലെങ്കിൽ നല്ലൊരു ചെറിയ മ്യൂസിക്കൊക്കെ വെച്ച് കിടന്നുറങ്ങുക. അപ്പോൾ നമ്മൾ ഈവൻ നമ്മുടെ സ്വപ്നത്തിൽ പോലും അതിനെക്കുറിച്ച് റിലേറ്റഡ് ആയിട്ടുള്ള സ്വപ്നങ്ങൾ നമ്മൾ കാണുക പോലും ചെയ്യും. രാവിലെ ഉണരുമ്പോഴും ആ പില്ലോയുടെ അടിയിൽ നിന്ന്, ആ ഉണർന്ന ഉടനെ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ആ പില്ലോയുടെ അടിയിൽ നിന്ന് ആ സ്ലിപ്പ് എടുക്കുക, വായിച്ചു നോക്കുക, ഹാപ്പിയാവുക, ഇതെനിക്ക് കിട്ടിയതിനെ ഓർത്ത് നന്ദി പറയുക, നിങ്ങളുടെ ലൈഫ് തുടങ്ങുക. അപ്പോൾ ഈ പില്ലോ ടെക്നിക്ക് നമ്മുടെ ഉള്ളിലെ ആഗ്രഹങ്ങൾ ഉറക്കത്തിലൂടെ നമ്മുടെ ബോധത്തിനോട്, മീൻസ് ഉപബോധ മനസ്സിലൂടെ നമ്മൾ പകരുകയാണ് ചെയ്യുന്നത്. അവ യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുന്ന ഒരു മനഃശാസ്ത്രപരമായ ഒരു ടെക്നിക്കാണിത്, പില്ലോ ടെക്നിക്ക് എന്ന് പറയുന്നത്. അതായത് ഉറക്കത്തിലോട്ട് വീഴുന്ന നമ്മുടെ ഉപബോധ മനസ്സിനോട് നമ്മുടെ ആഗ്രഹങ്ങളും സന്തോഷവും നമ്മൾ പ്രകടിപ്പിച്ച് അത് നമുക്ക് വേണ്ടി, മനസ്സ് നമുക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രകൃതി നമുക്ക് വേണ്ടി അത് എത്രയും വേഗം എത്തിച്ചു തരാനുള്ള ഒരു സാഹചര്യം നമ്മൾ തന്നെ സൃഷ്ടിക്കുകയാണ് അവിടെ ചെയ്യുന്നത്.
പിന്നെ ആഗ്രഹം ചെറുതായാലും വലുതായാലും നിങ്ങളത് ചെയ്തു നോക്കുക. pillow technique വഴി ചെറിയ ആഗ്രഹങ്ങൾ മാത്രമല്ല വലിയ ആഗ്രഹങ്ങളും നടക്കും. നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ തീവ്രത അതുപോലെ ആയിരിക്കണം ആ സന്തോഷം നിങ്ങൾ അനുഭവിക്കുന്നത്. നല്ല വ്യക്തമായിട്ടാണ് കാര്യങ്ങൾ എഴുതണം. ഞാൻ ഇന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്നു എന്ന് കറക്റ്റായിട്ട് ആ കമ്പനിയുടെ പേര് എഴുതി ഇന്ന പൊസിഷനിൽ ജോലി ചെയ്യുന്നു എന്ന് ക്ലിയറായിട്ട് എഴുതണം. ഇപ്പോൾ ഒരു സംശയത്തിന് ഇട കൊടുക്കരുത്. രാവിലെ ഉണരുമ്പോൾ നിങ്ങൾ ഇങ്ങനെ വിചാരിക്കുക, എനിക്കിങ്ങനെ ഒരു കമ്പനിയിൽ ആ കമ്പനിയിൽ ഞാൻ ജോലി ചെയ്യുകയാണ്, നന്ദി ദൈവമേ, നന്ദി പ്രപഞ്ചമേ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് സാധാരണ ജീവിതം നയിക്കുക. പിന്നെ നിരന്തരവും ആയിട്ടുള്ള വിശ്വാസം വേണം. ഇതിലൊരിക്കലും സംശയത്തിൻ്റെ കാര്യം വരാനേ പാടില്ല. ഇതേ ആഗ്രഹങ്ങൾ തന്നെ നിങ്ങൾ ദിവസേന വിശ്വാസത്തോടെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. നാം എഴുതിയ ആ വാക്കുകൾക്കൊരു ശക്തിയുണ്ട്. അത് നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് പറഞ്ഞ് നമ്മൾ ബലമായിട്ടതിനെ ഉറപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അതിനാൽ വാക്കുകൾക്ക് നല്ല ശക്തിയുണ്ട്. നമ്മൾ ആ എഴുതിയ വാക്കുകൾ വെറുതെ ഒരു തമാശയ്ക്ക് എഴുതിയതുപോലെയല്ല, അതിന് ഭയങ്കരമായിട്ടൊരു പവർ നമ്മൾ ആ ഉപബോധ മനസ്സിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസ്, ആ ഒരു കാര്യം നമുക്ക് ലഭിക്കുമ്പോഴുള്ള സന്തോഷം, അതിൻ്റെ ആ സാഹചര്യങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോഴുള്ള നമ്മുടെ കണ്ണുകളിലെ തിളക്കം, നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം, അത് നമ്മൾ അനുഭവിക്കണം. ഉറങ്ങാൻ പോകുന്ന ആ സമയത്ത് മനസ്സിലത് കണ്ടുകൊണ്ട് വേണം ഉറങ്ങാൻ. ഉറക്കം വളരെ പ്രധാനമാണ്. ഉറക്കം ഉറപ്പുവരുത്തുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്നിരിക്കുകയാണ്. ആ മൈൻഡിന് ഉണർന്നിരിക്കുമ്പോൾ അനാവശ്യമായിട്ടുള്ള എന്തൊക്കെയോ കാണുന്നു, നമുക്ക് ആവശ്യമുള്ളതോ ഇല്ലാത്തതോ ആണോ ഒന്നും നമുക്കറിയത്തില്ല. പക്ഷെ നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിന് വേണ്ടിയിട്ട് പ്രോഗ്രാം ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് വേണ്ടത് ഇതാണ്, ഇതിനെപ്പറ്റിയുള്ള സ്വപ്നങ്ങളും ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളുമാണ് എൻ്റെ ഉപബോധ മനസ്സ് എനിക്ക് വേണ്ടി കൊണ്ടുവന്ന് തരേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ആകർഷിച്ച് കൊണ്ടുവരേണ്ടത് എന്ന് നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിനെ ഈ ഭക്ഷണം കൊടുക്കുന്നത് പോലെ നമ്മൾ കഴിക്കുന്ന പോലെ തന്നെ ഫീഡ് ചെയ്ത് കൊടുക്കുകയാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ എഴുതുന്ന കാര്യങ്ങൾ നല്ല മനോഹരമായ ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതി നമുക്ക് വായിക്കുമ്പോൾ നല്ലൊരു സന്തോഷം തോന്നുന്ന രീതിയിൽ പോസിറ്റീവായിട്ട് അതിനെ എഴുതുക. ആ എഴുതുന്ന പേപ്പറുണ്ടല്ലോ, അല്ലെങ്കിൽ ആ പേപ്പർ അല്ലെങ്കിൽ ബുക്ക് എന്താണെങ്കിലും അതിനെ നമ്മളൊരു സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി വേണം അത് കയ്യിലെടുക്കുമ്പോൾ ആ വിശ്വാസത്തോടും ആ ഒരു ഫീലിങ്സോടും കൂടി വേണം നമ്മളത് വായിക്കാൻ. ഇതൊരു മനസ്സിനെ നമ്മൾ ഒരു പുതിയ ശീലത്തിലേക്ക് നയിക്കുകയാണ് പില്ലോ ടെക്നിക്കിലൂടെ ചെയ്യുന്നത്. ആ പേപ്പർ എന്ന് പറയുന്നത് നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു വ്യക്തിക്ക് അതൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നില്ലെങ്കിലും ഇത് എഴുതുന്ന വ്യക്തി അത് ഫുൾ മനസ്സോടുകൂടി എഴുതി ഇതെനിക്ക് സാധിച്ച് കിട്ടിയതിന് നന്ദി എന്ന് പറഞ്ഞ് എഴുതി അത് പില്ലോയുടെ അടിയിൽ വെക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴും അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് കിടക്കുക, സ്വപ്നം കാണുക. ഇതൊരു ചെറിയ ശീലമാണ്. പക്ഷേ ഈ ചെറിയ ശീലം വലിയ മാറ്റത്തിന് കാരണമാകാം. ഈ pillow technique അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. കൂടാതെ നമ്മളൊരു ഒരു കാര്യം നമ്മൾക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട്, അതിലൊരു കാര്യം മാത്രം നമ്മൾ സ്പെഷ്യലായിട്ടെടുത്ത് അതിനെ അങ്ങ് ആഗ്രഹിക്കുക. ആവശ്യം നമുക്കൊത്തിരി ആഗ്രഹങ്ങളുണ്ട്, ഇതിനെ വളരെ തീവ്രമായിട്ട് ആഗ്രഹിക്കുക, അതിനെ അനുഭവിക്കുക. ഈവൻ ഫസ്റ്റിലാണെങ്കിൽ ചെറിയ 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 ആഗ്രഹങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈവൻ നിങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കണമെന്ന് വിചാരിച്ചു, നിങ്ങൾ സാധാരണ അലാറമൊക്കെ സെറ്റ് ചെയ്ത് ഒക്കെ വെക്കുന്ന വ്യക്തിയാണെങ്കിൽ ഒന്ന് കിടക്കുന്നതിന് മുമ്പ് പില്ലോനെ കെട്ടിപ്പിടിച്ചിട്ടൊന്ന് പറഞ്ഞു, എനിക്ക് നാളെ 5:50 അല്ലെങ്കിൽ 6 മണിക്ക് എഴുന്നേൽക്കണം. അപ്പം നിങ്ങൾ പറയും, എന്നെ രാവിലെ 6 മണിക്ക് എഴുന്നേൽപ്പിക്കണം. ആ ഉറങ്ങാൻ പോകുന്ന സമയത്ത്, ആ സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവ് ആകാൻ പോകുന്ന സമയത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ കിടന്നുറങ്ങിക്കോ. കറക്റ്റ് നിങ്ങൾ പറഞ്ഞ 6 മണിക്ക് മുമ്പ് നിങ്ങൾ ഉണർന്നിരിക്കും. എന്നിട്ട് നിങ്ങൾ ടൈം നോക്ക്, കറക്റ്റ് സമയമായിരിക്കും. 6 മണിക്ക് മുമ്പ് നിങ്ങൾ ഉണർന്നിരിക്കും. ഇത് ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മൾ ഉറക്കത്തിലേക്ക് വീഴുന്ന ആ സമയത്ത് നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസിനെ പറഞ്ഞേൽപ്പിക്കുകയാണ്, ഇതെനിക്ക് ചെയ്തു തരണം, ഇതെനിക്ക് വേണം. അത് നമുക്ക് സബ് കോൺഷ്യസ് മൈൻഡ് ആ ടൈം ആകുമ്പോൾ നമ്മളെ ഉണർത്തും. ഒന്നും ടെസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഈ ഒരു കാര്യം മാത്രം നിങ്ങളൊരു ദിവസം ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് അത് ആപ്ലിക്കബിൾ ആണ്, അത് ഓക്കെ ആണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾ ബാക്കി ചെയ്ത് നോക്ക്. ഇത് എൻ്റെ ജീവിതത്തിൽ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നത്. പില്ലോ ടെക്നിക്ക് വളരെ സിമ്പിളായിട്ടാണ്, പക്ഷേ സിമ്പിൾ ഓൾസോ ആണ്, പവർഫുള്ളും ആണ്. അപ്പോൾ അത് നിങ്ങൾ എല്ലാവരും ജീവിതത്തിലൊന്ന് പ്രാവർത്തികമാക്കി നോക്കുക. ഉറക്കം ഒരു ആത്മീയ പാതയാണ്. നമ്മൾ ഉറങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയത്തില്ല, നമ്മൾ പറയത്തില്ലേ. മനസ്സിൻ്റെ ഏറ്റവും ആഴത്തിലുള്ള വാതിൽ തുറക്കുന്ന ഒരു സമയം, അതായത് ഉപബോധ മനസ്സ് തുറക്കുന്ന ആ സമയം നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നമ്മൾ തന്നെ അതിനെ വളഞ്ഞ് ഒരു ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിന് ഫലമില്ലാതെ പോകാതെ ഇരിക്കാൻ പറ്റില്ല. ഇന്ന് മുതൽ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് അത് തലയണയ്ക്കടിയിൽ വെക്കുക. അതിൽ അത്ഭുതം നിങ്ങൾക്ക് അതിരാവിലെ നല്ല ഉറക്കം കിട്ടി നല്ല സ്വപ്നങ്ങളെല്ലാം കണ്ട് എഴുന്നേറ്റുമ്പോൾ നിങ്ങൾ നന്ദി പറഞ്ഞിട്ട് എഴുന്നേൽക്കുക. ഇങ്ങനെ എനിക്ക് തന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് എന്നിട്ട് ഇത് ദിവസവും ആവർത്തിക്കുക. സിമ്പിളായിട്ടുള്ള ഈ കാര്യം ആവർത്തിക്കുക. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ആ ഒരു റിലേഷൻഷിപ്പോ ആ ഒരു സ്വപ്നമോ നിങ്ങൾക്ക് സഫലമായി കിട്ടും. നിങ്ങൾ സ്വപ്നങ്ങൾ നിങ്ങൾ ആ പേപ്പറിൽ എഴുതുമ്പോൾ അത് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു എന്ന രീതിയിലാണ് എഴുതുന്നത്. പ്രസൻറ്റ് ടെൻസിലാണ്. ലോ ഓഫ് ആകർഷണ നിയമത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ അത് നമുക്ക് ലഭിച്ചതായി കണ്ടിട്ട് വേണം നമ്മൾ എഴുതാൻ. ഉദാഹരണം, എനിക്ക് നല്ല ഒരു ജോലിയും ശമ്പളവും ഉണ്ട് എന്നാണ് എഴുതേണ്ടത്. കിട്ടും അല്ലെങ്കിൽ കിട്ടണം എന്നല്ല എഴുതേണ്ടത്. പോലെ തന്നെ നമ്മൾ എഴുതുന്ന കാര്യങ്ങൾ ഒരു കുഞ്ഞ് സെൻറ്റൻസായിട്ട് എഴുതുക. ഒത്തിരി വാരി വലിച്ചെഴുതാതെ, അല്ലെങ്കിൽ വായിക്കുമ്പോൾ നമുക്ക് തന്നെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലല്ലാതെ സിമ്പിളായിട്ട് ഒരു വാക്യത്തിൽ അല്ലെങ്കിൽ ഒരു കുഞ്ഞു നോട്ടായിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക.
നല്ല വൃത്തിയുള്ള പേപ്പറിൽ വേണം എഴുതാൻ. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റിവിറ്റി തോന്നും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് നമ്മൾ ആ വേർഡിങ്സ് മാത്രം വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു ഇതായിട്ട് വേണം നമ്മുടെ സബ് കോൺഷ്യസിലേക്ക് അത് കൊടുക്കാൻ. നെഗറ്റീവ് വാക്കുകൾ ഒരിക്കലും എഴുതരുത്. സമാധാനം ഇല്ല, എനിക്ക് പൈസ ഇല്ല, എനിക്ക് കടമാണ്, എനിക്ക് ബുദ്ധിമുട്ടാണ്, ഇതൊക്കെ എന്ന് മാറും, അങ്ങനത്തെ ചിന്തകളോ അങ്ങനത്തെ എഴുത്തുകളോ ഒന്നും പാടില്ല. കണ്ണടയ്ക്കുമ്പോൾ ഈ പറയുന്ന ആഗ്രഹം, നമ്മൾ ഉറക്കത്തിലോട്ട് വീഴുന്ന ആഗ്രഹം നമ്മൾ വിഷ്വലൈസ് ചെയ്യുക, അതിനെക്കുറിച്ച് ഫീൽ ചെയ്യുക. ഒരിപ്പം നല്ല റിലേഷനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അതിനെപ്പറ്റി ഫീൽ ചെയ്യുക, ആ വ്യക്തിനെക്കുറിച്ച്, വ്യക്തിയുമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ സന്തോഷം എന്താണ് അതിനെപ്പറ്റി വിചാരിക്കുക, സ്വപ്നം കാണുക, എന്നിട്ട് കിടന്നുറങ്ങുക. നന്ദിയോടെ ഉറങ്ങണം. നമ്മൾ ഇത് നമുക്ക് കിട്ടിയതായിട്ട് വിശ്വസിച്ച് നന്ദി പറഞ്ഞിട്ട് നല്ലൊരു വൈബ്രേഷനിൽ കിടന്നുറങ്ങുക. നല്ല മനോഹരമായ പേപ്പറിൽ എഴുതുമ്പോൾ ആ പേപ്പർ കയ്യിലെടുക്കുമ്പം തന്നെ നമ്മുടെ ആഗ്രഹം പൂർത്തീകരിച്ചു എന്നുള്ളൊരു സന്തോഷത്തോടു കൂടി നമ്മളത് വായിക്കുക. നമ്മുടെ ആഗ്രഹത്തിനും നമ്മുടെ വാക്കിനും ഒക്കെ ഒരു ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കാൻ തുടങ്ങുക. നമ്മുടെ ഓരോരോ ആഗ്രഹങ്ങളും സഫലമാകുമ്പോൾ ആ ഒരു ശക്തി കൂടിക്കൂടി വരും. സിമ്പിളായിട്ടുള്ള ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ അലാറത്തിന് പകരം നിങ്ങൾ പില്ലോയോട് പറഞ്ഞിട്ടൊന്ന് കടന്നു നോക്കുക. എന്നിട്ട് അത് ആപ്ലിക്കബിൾ ആണ്, നിങ്ങൾ സക്സസ് ആയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അടിപൊളിയായിട്ട് എഴുതി മുന്നോട്ട് പോവുക. ഓരോ ദിവസവും ഇത് നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഇതൊരു കുഞ്ഞു കാര്യം, അതെന്നും ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഓരോ ആഴ്ചയിലും പിന്നെ ആ പേപ്പർ മാറ്റി പുതിയത് എഴുതുകയോ അല്ലെങ്കിൽ ആ പേപ്പർ തന്നെ വെക്കാതെ, അത് മുഷിയൂല. നമ്മളെന്നും ദിവസം ഉപയോഗിക്കുമ്പോൾ ആ ഒരു പേപ്പറിൻ്റെ ക്ലാരിറ്റി, അതിന് ചുളിവുകളൊക്കെ വരുമ്പോൾ നമുക്ക് ആ ഒരു ക്ലാരിറ്റി സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് കൊടുക്കുന്നതിന് പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് നല്ല ക്ലിയർ ആയിട്ടുള്ള പേപ്പർ എല്ലാ ആഴ്ചയിലും അതെടുത്തൊന്ന് മാറ്റി എഴുതാനൊക്കെ ട്രൈ ചെയ്യും. അപ്പോൾ ഇന്നു മുതൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ ആഗ്രഹം ചെറിയൊരു പേപ്പറിൽ എഴുതുക. ഞാനിപ്പോൾ സമൃദ്ധിയിലാണ് ജീവിക്കുന്നത്, എനിക്ക് ആവശ്യത്തിലധികം പണമുണ്ട്, എനിക്ക് മനസ്സിലായ എനിക്കിഷ്ടമുള്ള ബന്ധം എനിക്ക് ലഭിച്ചു, അതിൽ ഞാൻ സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ് എന്നൊക്കെ എഴുതി അത് തലയണയ്ക്കടിയിൽ വയ്ക്കുക, കണ്ണടയ്ക്കുക, ഉറങ്ങുക. ആ ആഗ്രഹം ഇതിനകം സംഭവിച്ചതുപോലെ ചിന്തിക്കുക, ഉറങ്ങുക, നന്ദിയോടെ ഉറങ്ങുക. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആ ആഗ്രഹം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പ്രവർത്തിക്കും.